UAE-യിൽ ഒരു ജോലിക്കായി ശ്രമിക്കുന്ന ധാരാളം പേരെ നമുക്ക് കാണാൻ സാധിക്കും. ഗൾഫിലെ സ്ഥാപനങ്ങളിൽ ജോലിക്കായി അപേക്ഷിച്ച് കാത്തിരിക്കുന്നവരും അനേകമാണ്. എന്നാൽ സ്വപ്നതുല്യമായ ജോബ് ഓഫർ ലഭിച്ചാലും അതിൽ ഒപ്പുവെക്കുന്നതിന് മുൻപായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ജോലിയുടെ സ്വഭാവം, തൊഴിൽദാതാവും തൊഴിലാളിയും തമ്മിലെ ധാരണകൾ എന്നിവയ്ക്ക് അനുസൃതമായി UAE-യിൽ തൊഴിൽ കരാറുകൾ വ്യത്യാസപ്പെടുന്നു. കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഓഫർ ലെറ്റർ നിബന്ധനകളിൽ വരുത്തുന്ന ഏതൊരു മാറ്റത്തിനും ജീവനക്കാരുടെ സമ്മതം ആവശ്യമാണ്. കൂടാതെ നിയമപരമായ ചട്ടങ്ങൾ പാലിക്കുകയും വേണം. UAE-യിലെ ഏതൊരു എമിറേറ്റിലും തൊഴിൽ ചെയ്യുന്നതിനായി ഔദ്യോഗികമായ ഒരു ജോബ് ഓഫർ ലഭിക്കണം. മാത്രമല്ല, കരാറിൽ ഒപ്പിടുകയും വർക്ക് പെർമിറ്റ്, റെസിഡൻസി വിസ എന്നിവ ലഭിക്കുകയും വേണം. തൊഴിലിനെക്കുറിച്ചും UAE തൊഴിൽ നിയമങ്ങളെക്കുറിച്ചും വ്യക്തമാക്കണം. തൊഴിലിൽ പ്രവേശിക്കുന്നതിന് മുൻപായി തൊഴിൽദാതാവും തൊഴിലാളിയും കരാറിൽ ഒപ്പുവെക്കണം. ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് നിയമപരമായി തൊഴിൽ കരാറായി മാറും. 2016 തൊഴിൽ നിയമപ്രകാരം തൊഴിലാളികളുടെ സമ്മതമില്ലാതെ കരാറിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല. കരാർ നിയമപരമായി മാറുന്നതിനാൽ നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും. റിക്രൂട്ട്മെന്റ് സമയത്ത് വാഗ്ദാനം ചെയ്ത തൊഴിൽ തന്നെയാണോ കരാറിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. വിസ തരംതിരിവ് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് അണിനിരക്കുന്നത്. എംപ്ലോയ്മെന്റ് എൻട്രി പെർമിറ്റിൽ തൊഴിലാളി UAE-യിൽ എത്തിക്കഴിഞ്ഞ് 14 ദിവസത്തിനകം ഒപ്പിട്ട് കരാർ തൊഴിലുടമ മൊഹറയിൽ സമർപ്പിക്കണം. രാജ്യത്ത് ആദ്യമേ എത്തിക്കഴിഞ്ഞെങ്കിൽ വിസ സ്റ്റാറ്റസിൽ മാറ്റമുണ്ടായി കഴിഞ്ഞയുടൻ കരാർ സമർപ്പിക്കണം. കരാറിൽ തൊഴിൽ വേതനം, ആനുകൂല്യങ്ങൾ, ബോണസ് തുടങ്ങിയവയെക്കുറിച്ച് പരാമർശമുണ്ടോ എന്ന് പരിശോധിക്കണം. വേതനം വാർഷിക നിരക്കിലാണോ മാസത്തിലാണോ നൽകിയിരിക്കുന്നത് എന്നും പരിശോധിക്കണം. UAE തൊഴിൽ നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള തൊഴിൽ സമയമാണോ കരാറിൽ പരാമർശിച്ചിട്ടുള്ളത് എന്നും മനസ്സിലാക്കണം. നിയമം അനുസരിച്ച് സ്വകാര്യ മേഖലയിലെ സാധാരണ ജോലി സമയം പ്രതിദിനം 8 മണിക്കൂർ അല്ലെങ്കിൽ ആഴ്ചയിൽ 48 മണിക്കൂറാണ്. ചില സാമ്പത്തിക മേഖലകൾക്കോ ചില വിഭാഗത്തിലുള്ള തൊഴിലാളികൾക്കോ ഇത് കൂടുകയോ കുറയുകയോ ചെയ്യാം. ഒന്നിൽ കൂടുതൽ തൊഴിൽദാതാക്കൾക്ക് വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ കരാറിൽ പരാമർശിക്കുന്നതിലും കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടതില്ല. ദൂരെയുള്ള സ്ഥലത്ത് നിന്നാണ് തൊഴിലാളി ജോലി ചെയ്യുന്നതെങ്കിൽ തൊഴിൽദാതാവ് തൊഴിൽ സമയം അതിനനുസൃതമായി ക്രമീകരിക്കേണ്ടതുണ്ട്. ജോലിക്കിടെ 1 മണിക്കൂർ ഇടവേള നൽകേണ്ടതുമുണ്ട്. മാത്രമല്ല, ഒരു ദിവസം 5 മണിക്കൂറിലധികം ഇടവേളയില്ലാതെ തൊഴിലാളിയെ ജോലി ചെയ്യിപ്പിക്കാനും പാടില്ല. അധിക സമയം ജോലി പ്രതിദിനം 2 മണിക്കൂറിൽ കൂടുതലാകാൻ പാടില്ല. ഓരോ അധിക മണിക്കൂറിനും വേതനത്തിന്റെ 25% അധികം നൽകണം. രാത്രി 10-നും പുലർച്ചെ 4-നും ഇടയിലാണ് ഓവർ ടൈമെങ്കിൽ വേതനത്തിന്റെ 50% അധികമായി നൽകേണ്ടത്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഇത് ബാധകമല്ല. ഒരു വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയവർക്ക് ശമ്പളത്തോടെ 30 ദിവസത്തെ അവധിക്ക് അർഹനാണ്. 6 മാസത്തെ സർവീസ് പൂർത്തിയാക്കിയവർക്ക് മാസത്തിൽ 2 ദിവസത്തെ ലീവ് അനുവദിക്കണം. നിയമപ്രകാരം ജീവനക്കാരൻ തന്റെ വാർഷികാവധി 2 വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് തൊഴിലുടമയ്ക്ക് തടയാൻ കഴിയില്ല. പിരിച്ചുവിടുമ്പോൾ ഏതെങ്കിലും വാർഷികാവധികൾ അടിസ്ഥാന ശമ്പളത്തിൽ മാത്രമേ കണക്കാക്കാൻ പാടുള്ളൂ.
പാർട്ട് ടൈം തൊഴിലാളികൾക്ക് അവരുടെ തൊഴിൽ മണിക്കൂറിനെ അടിസ്ഥാനമാക്കിയായിരിക്കും അവധി അനുവദിക്കുക. സേവന ദൈർഘ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രാറ്റുവിറ്റി പേയ്മെന്റുകളെക്കുറിച്ച് കരാറിൽ പരാമർശമുണ്ടോ എന്നും പരിശോധിക്കണം. കരാറിൽ വിരമിക്കൽ, പെൻഷൻ തുടങ്ങിയവയ്ക്കുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുക. ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്തെ നോട്ടീസ് പീരീഡിനെ കുറിച്ച് കരാറിൽ പരാമർശമുണ്ടോ എന്നും പരിശോധിക്കണം. 30 മുതൽ 90 ദിവസം വരെയാണ് സാധാരണയായി നോട്ടീസ് പീരീഡ്. UAE-യിൽ സാധാരണ 6 മാസമാണ് പ്രൊബേഷൻ കാലാവധി. ഈ കാലാവധിക്ക് ശേഷം പിരിച്ചുവിടുകയാണെങ്കിൽ വ്യക്തമായി കാരണം നൽകേണ്ടത് ആയുണ്ട്. പ്രൊബേഷൻ കാലാവധി കഴിഞ്ഞും ജോലിയിൽ തുടരുകയാണെങ്കിൽ ആ കാലാവധി സർവീസിന്റെ ഭാഗമായി കണക്കാക്കണം. 2016-ലെ നിയമപ്രകാരം അറബി, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് പുറമെ മൂന്നാമതൊരു ഭാഷ കൂടി ജോബ് ഓഫറിലും കരാറിലും ഉൾപ്പെടുത്തിയിരിക്കണം. ബംഗാളി, ചൈനീസ്, ദാരി, ഹിന്ദി, മലയാളം, നേപ്പാളി, സിംഹളീസ്, തമിഴ്, ഉറുദു എന്നിവയിൽ നിന്ന് തൊഴിലാളികൾക്ക് മൂന്നാം ഭാഷ തിരഞ്ഞെടുക്കാവുന്നതുമാണ്.